ഇന്നലെ സത്യത്തിൽ ജിന്റോയുടെ മുന്നിൽ ഹൗസ് മേറ്റ്സിന് മുട്ടുകുത്തേണ്ടി വന്നു. അതായത് ജിന്റോയ്ക്കൊരു പണിഷ്മെന്റ് കൊടുക്കാൻ റസ്മിൻ തീരുമാനിക്കുന്നു. ആക്ച്വലി റസ്മിനൊക്കെ നല്ല പ്ലേയേഴ്സ് ആണ് കേട്ടോ. പക്ഷേ റസ്മിന് അതിനുള്ള പവർ ഉണ്ടോ എന്നുള്ളത് ഒരു വലിയ ചോദ്യമാണ്. ഇപ്പൊ റസ്മിനെ ശിക്ഷിക്കാനുള്ള പവർ ജിന്റോയ്ക്കുണ്ടോ എന്നുള്ളതും ഒരു വലിയ ചോദ്യമാണ്. മാത്രമല്ല, ഇന്നലെ ജിന്റോയ്ക്ക് ശിക്ഷ വിധിച്ച റസ്മിൻ പിന്നീട് രാത്രിയിൽ മീറ്റിംഗ് വിളിച്ച് അത് പിൻവലിക്കുകയും അത് ഹൗസ് മേറ്റ്സ് എല്ലാം അംഗീകരിക്കുകയും ചെയ്തു എന്നുള്ളതാണ് ഇൻട്രസ്റ്റിംഗ് ആയി തോന്നിയൊരു കാര്യം. അതായത് ലാലേട്ടൻ തീരുമാനിക്കട്ടെ, അതുവരെ ഓരോരുത്തരും അവരവരെ ഏൽപ്പിച്ച ജോലികൾ ചെയ്യുക, അതിനകത്ത് ഇനി ഒരു മാറ്റവുമില്ല, ആ ശിക്ഷ പിൻവലിക്കുകയാണ് എന്നാണ് ലാസ്റ്റ് റസ്മിൻ പറഞ്ഞത്. റസ്മിൻ അങ്ങനെ പറയാൻ മറ്റൊരു കാരണം കൂടിയുണ്ട്. ജിന്റോയും റസ്മിനും വീണ്ടും പവർ റൂം മെമ്പേഴ്സ് ആണ്. അപ്പൊ അവർക്ക് വീണ്ടും ഒരിക്കൽ കൂടി അധികാരം കിട്ടിയിരിക്കുന്നു എന്നുള്ളത് ഒരുപക്ഷെ റസ്മിനെ മാറ്റി ചിന്തിക്കാൻ പ്രേരിപ്പിച്ചിട്ടുണ്ട്. രണ്ടാമത്തെ കാര്യം, അത്യാവശ്യം ബുദ്ധിയും ബോധമൊക്കെ ഉള്ള ഒരു മത്സരാർത്ഥിയാണ് റസ്മിൻ. റസ്മിന് നന്നായിട്ട് മനസ്സിലാവുന്നുണ്ട് വീട്ടുകാര് ഈ പവർ റൂം മെമ്പേഴ്സിന്റെ ഇടയിലുള്ള ഈ അകൽച്ചയെ നല്ലപോലെ മുതലെടുക്കുന്നുണ്ട് എന്ന്. അവരിതിനെ ആളിക്കത്തിച്ച് രണ്ടുപേരെയും രണ്ട് ധ്രുവങ്ങളിൽ നിർത്താൻ ശ്രമിക്കുന്നുണ്ട്. ഒത്തൊരുമയില്ലാത്തൊരു പവർ റൂം ആണെങ്കിൽ സ്വാഭാവികമായിട്ടും വീട്ടുകാർക്ക് ഈസി ആയിട്ട് അവരുടെ മുകളിൽ പോകാൻ പറ്റും. ഇന്ന് നമ്മൾ കണ്ടതും അതാണ്. റസ്മിൻ ഒരു വശത്തും ജിന്റോ ഒരു വശത്തുമായപ്പോൾ അവിടെയുള്ള എല്ലാവരും കയറി അവിടെ മേയുന്നത് നമ്മൾ കണ്ടു. ഇവരൊന്നിച്ച് നിന്ന് കഴിഞ്ഞാൽ ആരുടെ മേലും പവർ ഉപയോഗിക്കാൻ സാധിക്കുമെന്ന് ഇന്ന് റസ്മിന് നന്നായിട്ട് മനസ്സിലായിട്ടുണ്ട് ഇരുത്തി ഒന്ന് ആലോചിച്ചപ്പോൾ. ഒരു പക്ഷെ അതുകൊണ്ട് കൂടിയായിരിക്കാം റസ്മിൻ ആ തീരുമാനം പിൻവലിച്ച് ലാലേട്ടന് വിട്ടുകൊടുത്തത്. പക്ഷെ അവിടെ അക്ഷരാർത്ഥത്തിൽ ആ ഹൗസ് മേറ്റ്സ് ജിന്റോയുടെ മുന്നിൽ മുട്ടുകുത്തുകയാണ് ചെയ്തത്. ജിന്റോ ആ നിലപാടിൽ ഉറച്ചു നിൽക്കുകയും താൻ ആ ശിക്ഷ ഏറ്റെടുക്കില്ല എന്ന് പറയുകയും ചെയ്തു. അതേപോലെ തന്നെ ജിന്റോ ആ വഴിക്ക് വന്നിട്ടില്ല. ഒടുവിൽ അവർക്ക് ആ ശിക്ഷാവിധി പിൻവലിക്കേണ്ടി വരികയും ചെയ്തു. അത് ജിന്റോയുടെ ഒരു വിജയം തന്നെയാണ്.